രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറിക്കഴിഞ്ഞു. അദ്ദേഹം BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി മാറുമെന്ന വാർത്ത ആദ്യമായി പുറത്തുവിട്ടത് പൊളിറ്റിക്സ് കേരളയാണ്. Politics Kerala കൃത്യമായി അത് പുറത്തുവിട്ടു. അദ്ദേഹം കൃത്യമായി BJP അധ്യക്ഷനായി മാറി. രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായി മാറിയതിലൂടെ BJP hijack ചെയ്യുന്ന ഒരു ന്യൂസ് ചാനൽ ഉണ്ട്, Asianet news channel. Asianet news ചാനലിൽ സിന്ധു സൂര്യകുമാർ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖറിൻ്റെ അജണ്ടയ്ക്ക് എതിരെ നിലകൊള്ളുന്നത്. സിന്ധു സൂര്യകുമാറിനെ ചവിട്ടി പുറത്താക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ BJP അധ്യക്ഷനായി മാറിയതോടെ കേരളത്തിൽ അടിമുടി മാറ്റം. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലാണ് ഇപ്പോൾ ഏറ്റവും മുമ്പിൽ നിലനിൽക്കുന്നത്. ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ന്യൂസ് ചാനൽ ഏഷ്യാനെറ്റാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. ആ ഏഷ്യാനെറ്റിൻ്റെ പക്ഷപാതിത്വ നിലപാടിൽ കടന്നു കയറി രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ എന്നത് ബിസിനസ് മാത്രമാണ്, ബിസിനസ് വളർത്താനുള്ള തന്ത്രം മാത്രമാണ്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ കോപ്പറേറ്റീവ് രാഷ്ട്രീയക്കാരുടെ നിരയിൽ നിന്ന് ഒരു സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാവായി മാറിയിരിക്കുന്നു. നല്ല കാര്യം, അത് വളരെ നല്ല കാര്യം. പക്ഷേ ഇനി അങ്ങോട്ട് ഏഷ്യാനെറ്റിൽ സംഭവിക്കാൻ പോകുന്നത് പൊട്ടിത്തെറികളുടെ കാലങ്ങളായിരിക്കും. കുംഭമേളയോട് അനുബന്ധിച്ച് സിന്ധു സൂര്യകുമാർ ചെയ്ത ന്യൂസൊക്കെ വലിയ സിന്ധു സൂര്യകുമാറാണോ ഏഷ്യാനെറ്റാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായി അറിയില്ല. എന്തായാലും ഏഷ്യാനെറ്റ് മഹാകുംഭമേളയ്ക്കെതിരെ ചെയ്ത വാർത്ത വലിയ വിവാദമായി മാറി. സിന്ധു സൂര്യകുമാർ തന്നെയാണ് ആ വാർത്ത ചെയ്തത്. എന്തായാലും സിന്ധു സൂര്യകുമാറിനെ പടിയടച്ച് പിണ്ടം വെച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് ഇനി മുന്നേറേണ്ടി വരും. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. രാജീവ് ചന്ദ്രശേഖർ മിഷൻ 2026 മുന്നേറുകയാണ്. മിഷൻ 2026 മുന്നേറുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിലുള്ള ഒരു കടമ്പ എന്നുള്ളത് CPMൻ്റെ ഉരുക്ക് ദുർഗങ്ങളാണ്.
അത് മാറ്റിമറിച്ചുകൊണ്ട്, പണം എറിഞ്ഞുകൊണ്ട്, പണം വാരി എറിഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കളിക്കും. മാത്രമല്ല, അദ്ദേഹത്തിന് ഒപ്പം ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ എന്ന ശക്തമായ ഒരു മാധ്യമ ശൃംഖലയും ഉണ്ട്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ BJPയുടെ അധ്യക്ഷനാകുമെന്ന് Politics Kerala പറഞ്ഞ പ്രവചനം തെറ്റിയില്ല. Politics Kerala പറയുന്നത് പ്രവചനമല്ല, ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ സ്വാംശീകരിച്ചു കൊണ്ടുള്ള വാർത്തയാണ്. കൃത്യമായി ഞാൻ പറയട്ടെ, രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാകുമെന്ന് ആദ്യമായി പുറത്തുവിട്ട മാധ്യമമാണ് Politics Kerala. അതിനുശേഷം ഞങ്ങൾ ഇലക്ഷൻ സർവേയിലേക്ക് പോയിരുന്നു. ആ ഇലക്ഷൻ സർവേയിൽ LDF വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ആദ്യമായി പറഞ്ഞ പ്രസ്ഥാനമാണ് Politics Kerala. അതൊക്കെയാണ് Politics കേരളയുടെ പ്രത്യേകത. ആ പ്രത്യേകതകൾ ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തത്, അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തത് എൻ്റെ സൗഹൃദ വലയങ്ങളോട് കൂടിയാണ്. എന്തായാലും സിന്ധു സൂര്യകുമാറിൻ്റെ ഇപ്പോഴത്തെ അസന്നിഗ്ധാവസ്ഥ പുറത്തുവിടുമ്പോൾ Politics കേരളയ്ക്ക് ഒരുപാട് ദുഃഖമുണ്ട്. കാരണം കുറേ കാലമായി അവർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പണിയെടുക്കുന്നു. മാധ്യമപ്രവർത്തകർക്ക് ഇപ്പോൾ കൃത്യമായി ശമ്പളം ലഭിക്കാറില്ല. ഏഷ്യാനെറ്റും മനോരമയും അടക്കമുള്ള ചാനലുകൾ ശമ്പളം കൊടുക്കും. മറ്റുള്ള മാധ്യമ പ്രവർത്തകരൊക്കെ അതോ ഗതിയിലാണ്. പ്രിൻ്റ് മീഡിയയിലെ മാധ്യമ പ്രവർത്തകർ. ഞാൻ ഈ ന്യൂസ് ചെയ്യുമ്പോൾ പ്രിൻ്റ് മീഡിയയിലെ മാധ്യമ പ്രവർത്തകരുടെ അധോഗതി, ദയനീയാവസ്ഥ തുറന്ന് കാണിക്കാൻ കൂടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മളൊക്കെ പോരാളികളല്ലേ. ആ പോരാളികൾ ഈ വാർത്ത ചെയ്യുമ്പോൾ അവർക്ക് ഈ പോരാട്ടത്തിനോട് സത്യസന്ധത പുലർത്തുന്നവർക്ക് ഒരുപാട് സന്തോഷം ഉണ്ടാകും. അതൊന്നുമല്ല ഈ വാർത്തയുടെ പ്രധാനപ്പെട്ട കാതൽ എന്നുകൂടി പറയട്ടെ. ഈ വാർത്തയുടെ പ്രധാനപ്പെട്ട കാതൽ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അകത്ത് നിന്നുകൊണ്ട് സിന്ധു സൂര്യകുമാർ നടത്തിയ പോരാട്ടമാണ്.
ആ പോരാട്ടത്തിന് ഒരു അറുതി വരുത്താൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. സിന്ധു സൂര്യകുമാറിനെ ഏഷ്യാനെറ്റിൽ നിന്ന് പുറത്താക്കും എന്നുള്ള വാർത്തയാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതല ഏറ്റെടുത്തപ്പോൾ ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നു Politics Kerala. കൃത്യമായി ഞങ്ങൾ പറഞ്ഞിരുന്നു. ജേക്കബ് തോമസ് IPSനെയൊക്കെ വെട്ടിക്കൊണ്ട്, സെൻകുമാറിനെ അടക്കം വെട്ടിക്കൊണ്ട്, അതിനുമപ്പുറം MT രമേശിനെ വെട്ടിക്കൊണ്ട്, എല്ലാവരെയും വെട്ടി അരിഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു BJP. ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ പണത്തിൻ്റെ കൊഴുപ്പിൻ്റെ അഹങ്കാരമാണ്. നേമത്താണ് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നത്. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ വലിയ ഭൂരിപക്ഷം അവിടെ നിന്ന് നേടിയിരുന്നു അദ്ദേഹം. 22,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖർ നേടിയത്. വട്ടിയൂർക്കാവ് അടക്കമുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ വലിയ മുന്നേറ്റം BJP കാഴ്ചവെച്ചു. രാജീവ് ചന്ദ്രശേഖറെ സംബന്ധിച്ചിടത്തോളം BJPക്ക് പരമാവധി സീറ്റുകൾ നേടിക്കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിന് അതിന് തക്ക രീതിയിലുള്ള ഒരു ന്യൂസ് ചാനൽ ശൃംഖലയുമുണ്ട്. ആ ന്യൂസ് ചാനൽ ശൃംഖലയിലെ കണ്ണികളാണ് മിനു വി ജോണും സിന്ധു സൂര്യകുമാറും ഒക്കെ. എന്തായാലും ഖേദപൂർവം തന്നെ ഈ വാർത്ത Politics Kerala പുറത്തുവിടുന്നു. ഒരൊറ്റ ഒരുത്തൻ്റെ മേലിലും ചമ്രം പടഞ്ഞ് ഇരിക്കരുത് സഖാക്കൾ. ഒരൊറ്റ ഒരുത്തൻ്റെ മേലിലും തല കുനിച്ച് നിൽക്കരുത് സഖാക്കൾ. അതാണ് കാറൽ മാർക്സിൻ്റെ മൂലധനം പറയുന്നത്. അതാണ് കാലാന്തരങ്ങളായി ഇവിടെ പല ഇടതുപക്ഷ ചിന്തകന്മാരും പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ പുറത്തുവിടുന്ന വാർത്ത വളരെ ശ്രദ്ധേയമാണ്. സിന്ധു സൂര്യകുമാറിനെ ചവിട്ടി പുറത്താക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. അതിന് കാരണം സിന്ധു സൂര്യകുമാറിൻ്റെ ഇടതുപക്ഷ അതിന് കാരണം സിന്ധു സൂര്യകുമാറിൻ്റെ ഇടതുപക്ഷ താല്പര്യമാണ്. മഹാകുംഭമേളയും ഒക്കെയായി BJPയെ കോൾമയർ കൊള്ളിക്കുന്ന, BJPയെ കോൾമയർ കൊള്ളിച്ച് നിർത്തുന്ന ആ ആചാരങ്ങൾക്കിടെ ആ ആ ആ മഹാകുംഭമേളയിൽ BJPയെ കോൾമയർ കൊള്ളിച്ച് നിർത്തുന്ന ആ ആരോപണങ്ങൾ അതൊക്കെ പുറത്തുവിട്ടത് സിന്ധുവാണ്. സിന്ധുവിനെ ചവിട്ടിപ്പുറത്താക്കാൻ രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നു. അത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ വിജയമായിരിക്കാം. പക്ഷേ സിന്ധു സൂര്യകുമാർ ശബ്ദിക്കുന്ന നാവായി കേരള സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കും എന്ന പ്രതീക്ഷയോടുകൂടി ഈ വാർത്ത പുറത്തുവിടുന്നു. Politics Kerala.